കേരള തമിഴ്നാട് അതിർത്തിയായ പന്തല്ലൂരിൽ ജനവാസ മേഖലയിൽ ഇറങ്ങിയ പുലി വനം വകുപ്പിന്റെ പിടിയിലായി. രണ്ട് തവണയാണ് പുലിക്ക് മയക്കുവെടി വെച്ചത്. കൂട്ടിലേക്ക് മാറ്റിയ പുലിയെ അല്പസമയത്തിനകം വനം വകുപ്പിന്റെ വാഹനത്തിൽ കൊണ്ടുപോകും. എന്നാൽ സ്ഥലത്ത് നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. പുലിയെ കാണിക്കാതെ പ്രതിഷേധം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിലാണ് നാട്ടുകാർ. പുലിയെ പിടികൂടാത്തതിനെതിരെ മേഖലയിൽ നേരത്തെ പ്രതിഷേധം ശക്തമായിരുന്നു. ഗൂഡല്ലൂർ വയനാട് പാതയിലെ റോഡ് നാട്ടുകാർ ഉപരോധിച്ചു. പന്തല്ലൂരിലെ പുലി ആക്രമണത്തിൽ പ്രതിഷേധിച്ച് ഗൂഡല്ലൂർ, പന്തല്ലൂർ താലൂക്കുകളിൽ വ്യാപാരി സംഘടന ആഹ്വാനം ചെയ്ത ഹർത്താൽ പൂർണ്ണമാണ്. വിശദാംശങ്ങളുമായി സമീർ ബിൻ കരീം ചേരുന്നു. സമീർ, ഈ പുലിയെ വനം വകുപ്പ് കൊണ്ടുപോകുന്നത് എപ്പോഴാണ്? പുലിയെ കാണ കാണിക്കാതെ ഈ സമരം അവസാനിപ്പിക്കില്ല എന്ന നിലപാടിൽ തന്നെയാണോ നാട്ടുകാരിപ്പോൾ? പ്രദേശത്തെ ഇപ്പോൾ സാഹചര്യം എങ്ങനെയാണ്?
ശ്രീലക്ഷ്മി, ഏതാനും നിമിഷങ്ങൾക്ക് മുന്നെയാണ് വനം വകുപ്പ് പിടികൂടിയ പുലിയെ ഈ പ്രദേശത്ത് നിന്നും കൊണ്ടുപോയിരിക്കുന്നത്. എന്നാൽ നാട്ടുകാരുടെ മുന്നിലൂടെ അല്ലെങ്കിൽ നാട്ടുകാർ പ്രദർശിപ്പിക്കാതെയാണ് പുലിയെ കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ നാട്ടുകാർ പറയുന്നത് പുലിയെ പിടികൂടിയതിൽ തങ്ങൾക്ക് വിശ്വാസമില്ല, അതുകൊണ്ട് പുലിയെ കാണിക്കാതെ തങ്ങൾ ഇവിടെ നിന്നും പിരിഞ്ഞു പോകില്ല എന്നുള്ളതാണ് നാട്ടുകാരുടെ നാട്ടുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ പശ്ചാത്തലത്തിൽ കളക്ടർ ഈ നാട്ടുകാർ പ്രതിഷേധിക്കുന്ന ഈ ഭാഗത്തെത്തി പ്രതിഷേധക്കാരുമായി സംസാരിച്ചും കൂടിക്കാഴ്ചയൊക്കെ നടത്തിയെങ്കിലും ഇതുവരെ നാട്ടുകാർ പ്രതിഷേധം മാറ്റി നിർത്തി അല്ലെങ്കിൽ പ്രതിഷേധം അവസാനിപ്പിച്ച് പിരിഞ്ഞു പോകാൻ തയ്യാറായിട്ടില്ല. നാട്ട് നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വനം വകുപ്പ് അല്ലെങ്കിൽ ഒപ്പം തന്നെ ജില്ലാ കളക്ടറും എത്തി പത്ത് ലക്ഷം രൂപയുടെ ചെക്ക് ഈ രണ്ട് കുടുംബങ്ങൾക്ക് കൈമാറിയെങ്കിലും ഇവർ സ്വീകരിക്കാൻ ഇവർ തയ്യാറായില്ല. ഒപ്പം തന്നെ ഒരു സർക്കാർ ജോലിയും വാഗ്ദാനം ചെയ്തെങ്കിലും രണ്ടും ഇവർ നിരസിക്കുകയായിരുന്നു. ഇവർ പറയുന്നത് തങ്ങൾക്ക് ജോലിയോ പണമോ ഒന്നും തന്നെയല്ല വേണ്ടത്, പകരം ഈ ഈ നരഭോജിയായിട്ടുള്ള ഈ പുലിയെ വെടിവെച്ച് കൊല്ലുക എന്നുള്ളതാണ് തങ്ങളുടെ ആവശ്യം. ആ ആവശ്യം നടക്കുന്നത് വരെ പ്രതിഷേധമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് ഈ നാട്ടുകാർ പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത്. ഏതാനും ഒരു മണിക്കൂർ മുന്നെയാണ് ഈ ഈ പന്തല്ലൂർ ആംബ്രോസ് വളവിന് സമീപമുള്ള ചതുപ്പിൽ നിന്നും ഈ പുലിയെ പിടികൂടി രണ്ട് മയക്കുവെടി വെച്ച് പുലിയെ പിടികൂടുകയും പിന്നീട് വനംവകുപ്പിന്റെ വാഹനത്തിൽ അതിനെ കൊണ്ടുപോവുകയും ചെയ്തിരിക്കുന്നത്. എന്നാൽ ഈ മേഖലയിലേക്ക് നാട്ടുകാരെയോ അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകരെ പ്രവേശിപ്പിച്ചിരുന്നില്ല. ഈ ഒരു പശ്ചാത്തലത്തിലാണ് നാട്ടുകാർ പുലിയെ പിടികൂടിയില്ല എന്നുള്ള ഒരു കാര്യവുമായി അല്ലെങ്കിൽ ഒരു പ്രതിഷേധ വാക്കുമായി എത്തിയിരിക്കുന്നത്. ഇന്നലെ വൈകുന്നേരം അഞ്ചു മണിയോട് കൂടെയാണ് ഒരു മൂന്ന് വയസ്സുകാരിയായിട്ടുള്ള നാൻസി എന്ന് പറയുന്ന പെൺകുട്ടിയെ ഈ പുലി കടിച്ച് കൊല്ലുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. തുടർന്ന് അപ്പോൾ തുടങ്ങിയ പ്രതിഷേധ സമരങ്ങളാണ് ഇപ്പോഴും പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഡിസംബർ പത്തൊൻപത് മുതലാണ് ഈ പ്രദേശത്ത് പുലിയുടെ ആക്രമണം തുടങ്ങുന്നത്. അങ്ങനെ പുലി ആറ് പേരെയാണ് പ്രദേശത്ത് ആക്രമിച്ചത്. അതിൽ രണ്ട് പേർ കൊല്ലപ്പെട്ടു. ഒന്ന് ഒരു സ്ത്രീയും അതോടൊപ്പം തന്നെ ഒന്ന് മൂന്ന് വയസ്സുകാരിയ പെൺകുട്ടിയുമാണ് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇങ്ങനെ ഈ ഒരു പശ്ചാത്തലത്തിൽ പുലിയെ പിടികൂ വെടിവെക്കണമെന്നുള്ള ആവശ്യവുമായാണ് നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. എന്നാൽ വനം വകുപ്പ് മണിക്കൂറുകൾ നീണ്ട ശ്രമത്തിനൊടുവിൽ പുലിയെ കണ്ടെത്തുകയും പുലിയെ പിടികൂടുകയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ശ്രീലക്ഷ്മി.
ശരി സമീർ.